സീതയോ?
അപ്പോഴത്തെ ദേഷ്യത്തിന് ഞാൻ അങ്ങനെയൊന്നും പറഞ്ഞു പോയത്. ഇന്ദ്രേട്ടൻ ക്ഷമിക്കണം എന്നോട്.
തെറ്റ് ചെയ്തത് ഞാനല്ലേ?
തെറ്റ് തെറ്റ് തന്നെയാ. അത് ക്ഷമ ചോദിച്ചാൽ തീരുന്ന തെറ്റുമല്ല.
നിന്നെ കല്യാണം കഴിച്ചാൽ തീരുന്ന തെറ്റല്ലേ ഞാൻ ചെയ്തുള്ളൂ.
നീ ഈ ജന്മത്തിലൊരു വിവാഹം വേണ്ട എന്നുള്ളത് എന്റെ തീരുമാനമാണ്. തീരുമാനം മാറിയാൽ ഇന്ദ്രേട്ടനെ അല്ലാതെ മറ്റാരെയും ഞാൻ വിവാഹം കഴിക്കില്ല.
ആ തീരുമാനം മാറും. നീ എന്റെ സ്വന്തമാവും.
എന്താ ഇന്ദ്രേട്ടൻ കാണണമെന്ന് പറഞ്ഞ?
കാണണമെന്ന് തോന്നുന്നത് ഇഷ്ടം കൊണ്ടല്ലേ സീതേ? അതുപോലെ സീതയും എന്നെ വല്ലാതെ സ്വാധീനിച്ചിട്ടുണ്ടെന്ന് തോന്നിയത് ഇപ്പോഴാ. എൻ്റെ ഇഷ്ടങ്ങളെന്നും എൻ്റെ ഭാഗത്തെ തെറ്റുകളായിരുന്നു നിനക്ക്. ഇപ്പോഴും അങ്ങനെ തന്നെയാണോ?
ഞാൻ ആഹാരം എടുക്കാം.
സീത, ഞാൻ ചോദിച്ചതിൻ്റെ ഉത്തരം ഇതല്ല.
ചില ചോദ്യങ്ങൾക്ക് ഏറ്റവും നല്ല ഉത്തരം മൗനമാണ് ഇന്ദ്രേട്ട. പലപ്പോഴും മൗനം വാചാലമാണ്. അത് പറഞ്ഞാ ചിലപ്പോ ഇന്ദ്രേട്ടന് മനസ്സിലാവില്ല.
മനസ്സിലാവും. മനസ്സ് മനസ്സിനോട് പറയുന്നതൊക്കെ എനിക്ക് മനസ്സിലാവും.
ഹലോ,
വെറുതെ വിളിച്ചതാ.
ഇതെങ്ങനെയാ എന്റെ ഫോണില് ഇന്ദ്രേട്ടന്റെ ഫോട്ടോ വന്നത്? സത്യം പറ, അന്ന് ഹോസ്പിറ്റലിൽ വെച്ച് എന്റെ ഫോൺ വാങ്ങിയത് ഇതിനായിരുന്നു അല്ലേ?
ദൈവമായിട്ട് കൂട്ടിച്ചേർക്കുന്ന സീതെ, നിന്റെ ഫോണിലൂടെ മനസ്സിലേക്കൊരു വഴി വെട്ടിത്തെളിച്ച് തന്നതാ ഈശ്വരൻ.
ഒന്ന് പോ ഇന്ദ്രേട്ടാ,
ഒരു കുസൃതി ഒപ്പിച്ചതാ. ഇഷ്ടായില്ല?
ഒരു ഫോട്ടോയല്ലേ, അതിഷ്ടാവാതിരിക്കേണ്ട കാര്യമില്ലല്ലോ.
ആ ഫോട്ടോയ്ക്ക് ജീവനുണ്ട് സീതെ. അത് നിന്നോടൊരുപാട് ഇഷ്ടങ്ങൾ തുറന്നു പറയും. ഓരോ ദിവസവും അത് നിന്നെ എന്നിലേക്ക് അടുപ്പിച്ചുകൊണ്ടേയിരിക്കും. Good night. ആ, പ്രതീക്ഷിക്കാതെയുള്ള വരവാണല്ലോ.
ഇന്ദ്രേട്ടനോട് പറഞ്ഞില്ലാന്നേ ഉള്ളൂ. ചാരുമോളെ ഇവിടെ അഡ്മിറ്റ് ചെയ്തിരിക്കുന്നു.
കാഴ്ച കിട്ടുമെന്ന് പറഞ്ഞോ ഡോക്ടർ?
ഇല്ല, അവസാനത്തെ ഒരാശ്രയം ഇത് മാത്രമേ ഉള്ളൂ. ചെയ്തു നോക്കാം. ഈശ്വരാനുഗ്രഹം കൊണ്ട് നേരിയ കാഴ്ചയെങ്കിലും കിട്ടിയാലോ? അത്ഭുതങ്ങളൊന്നും സംഭവിച്ചുകൂടായികയില്ലല്ലോ ഇന്ദ്രേട്ട.
സംഭവിക്കും.
മോളുടെ കാര്യം കഷ്ടമാണ് ഇന്ദ്രേട്ട. എല്ലാവരും ഒറ്റപ്പെടുത്തുക. കണ്ണുള്ളവരൊന്നും കാഴ്ചയില്ലാത്ത ആ കുഞ്ഞിന്റെ ദുഃഖം തിരിച്ചറിയുന്നില്ല.
നീ അറിയുന്നുണ്ടല്ലോ, നീ അവളെ സ്നേഹിക്കുന്നുണ്ടല്ലോ. ഞാനും കൂടട്ടെ സ്നേഹം പങ്കുവയ്ക്കാൻ. ആ, നമുക്ക് വളർത്തടോളെ സ്വന്തം മോളായിട്ട്.
ഉള്ളിൽ തട്ടി പറഞ്ഞതാണോ?
വെറും വാക്ക് പറഞ്ഞിട്ടില്ല ഇതുവരെ. അങ്ങനെ പറയാനറിയില്ല.